ഹലോ കൂട്ടുകാരെ, ഇന്നും ഞാൻ വായനാദിന ക്വിസുമായാണ് വന്നിരിക്കുന്നത്. വായനാദിന ക്വിസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ വേഗം പോയി കാണണേ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എം ടിയുടെ രണ്ടാം ഊഴത്തിൻ്റെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ഉത്തരം ഭീമൻ. എം ടിയുടെ രണ്ടാം ഊഴത്തിൻ്റെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ഉത്തരം ഭീമനാണ്. The God of Small Things എന്ന പ്രശസ്ത നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം Arundhati Roy. The God of Small Things എന്ന പ്രശസ്ത നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം അരുന്ധതി റോയ് ആണ്. നോബൽ സമ്മാനങ്ങൾ നൽകുന്ന രാജ്യം ഏതാണ്? ഉത്തരം സ്വീഡനാണ്. യുദ്ധവും സമാധാനവും എന്ന പ്രസിദ്ധ കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ് ആണ്. യുദ്ധവും സമാധാനവും എന്ന പ്രസിദ്ധ കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ് ആണ്. സാഹിത്യ മഞ്ജരിയുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോനാണ്. സാഹിത്യ മഞ്ജരിയുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കുമാരനാശാന്റെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? ഉത്തരം വീണപൂവാണ്. കുമാരനാശാന്റെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? ഉത്തരം വീണപൂവ് ആണ്. ആധുനിക മലയാള നാടകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എൻ കൃഷ്ണപിള്ളയാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പാണ്. സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ് ആണ്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എ ആർ രാജരാജവർമ്മയാണ്. ഒലിവർ ട്വിസ്റ്റ് എന്ന പ്രസിദ്ധ കൃതി ആരുടേതാണ്? ഉത്തരം ചാൾസ് ഡിക്കൻസ് ആണ് കേട്ടോ. ഈ ചോദ്യവും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.